നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ വേർപാട് പ്രവാസ ലോകത്തെ തീരാവേദനയിലാക്കുകയാണ്. ആ അപകടം എന്ത് സംഭവിക്കരുത് എന്ന് എല്ലാവരും പ്രാർത്ഥിച്ചോ അത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. കാത്തിരുന്ന് കിട്ടിയ കൺമണികൾ, ഗർഭിണിയായ ഭാര്യ, അമ്മ, അച്ഛൻ എന്നിങ്ങനെ ഏറുന്നു. പ്രവാസമുറികൾ ഇപ്പോഴും മൗനത്തിലാണ്. സഹപ്രവർത്തകരുടെ വേർപാട് നിശബ്ദതയായി മാറുമ്പോഴും പുറത്തേക്ക് വരുന്ന പല കഥകളും വീണ്ടും വീണ്ടും ഹൃദയത്തെ കീറിമുറിക്കുകയാണ്. കുഞ്ഞായിഷ ദുബൈയുടെ മരണം യു എയിലെ മലയാളി സമൂഹത്തെ അതീവ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന പാലക്കാട് മണ്ണാർക്കാട് ചേമേരി ഗാർഡനിൽ താമസിക്കുന്ന മുർത്തസ ഫൈസലിന്റെ മകൾ ആയിഷ ദുബായാണ് കരിപ്പൂർ വിമാനാപകടത്തിൽ മരിച്ചത്. കുട്ടി മാതാവ് സുമയ്യ തസ്മീനിയോടൊപ്പമാണ് കോഴിക്കോട്ടേക്ക് യാത്ര തിരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ സുമയ്യ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. മകളുടെ വിയോഗമറിഞ്ഞ് മുർത്തസ നാട്ടിലേക്കും പുറപ്പെട്ടു. റാഷിദിയയിലെ വില്ലയിൽ താമസിച്ചിരുന്ന കുടുംബം ഇവിടെയുള്ള മറ്റു കുടുംബങ്ങളുമായി വലിയ അടുപ്പത്തിലായിരുന്നു. കുഞ്ഞായിഷയുടെ കളിച്ചിരിയാൽ മുഖരിതമായിരുന്നു വില്ലയെന്ന് ഇവിടെ താമസിക്കുന്ന ജിജു പറയുകയാണ്. കുട്ടിയുടെ ജന്മദിനാഘോഷവും അടുത്തിടെ വില്ലയിൽ എല്ലാവരും ചേർന്ന് ആഘോഷിച്ചു വരുന്നു. മാർച്ച് ഒന്നിന് സന്ദർശക വിസയിലെത്തിയ കുടുംബത്തിന്റെ നാട്ടിലേക്കുള്ള മടക്കം ലോക്ക്ഡൌൺ കാരണം നീണ്ടതാണ്. കുടുംബത്തെ യാത്രയാക്കാൻ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ ചെന്നപ്പോൾ ആയിഷയെയും എടുത്ത് മുർത്തസ നിൽക്കുന്ന ചിത്രവും വിമാനത്താവളത്തിലെ കസേരയിൽ കുട്ടി ഒറ്റയ്ക്കിരിക്കുന്ന ചിത്രവും എല്ലാവരുടെയും കരളലിയിപ്പിക്കുകയാണ്. ഇതായിരുന്നു മുർത്തസയുടെ മകളോടൊപ്പമുള്ള അവസാന ചിത്രം. മകളുടെ മരണം സുമയ്യയെ ഇതുവരെ അറിയിച്ചിട്ടുമില്ല. അപകടശേഷം സുമയ്യയുടെയും ആയിഷയുടെയും വിവരം ലഭ്യമായിരുന്നില്ല. ഇതുമൂലം മുർത്തസയും ബന്ധുക്കളും സുഹൃത്തുക്കളും ഏറെ വിഷമത്തിലുമായിരുന്നു. ഒടുവിൽ ഇന്ന് രാവിലെയോടെയാണ് ആയിഷയുടെ ഞെട്ടിക്കുന്ന വിയോഗ വാർത്ത പുറം ലോകം അറിഞ്ഞത്. അതോടൊപ്പം തന്നെ ഭർത്താവിനോടൊപ്പം മകന്റെ അടുത്ത് സന്ദർശക വിസയിലെത്തിയ മാതാവും വിമാനാപകടത്തിൽ മരിച്ചു. മലപ്പുറം സ്വദേശിയായ കെ വി ലൈലാ ബീവിയാണ് മരിച്ചത്. യു എ ഇയിൽ ജോലി ചെയ്യുന്ന മകൻ ബനീഫ് ഉമ്മറിന്റെ അടുത്താണ് ഭർത്താവ് ഉമ്മർ കുന്നത്തിലിനോടൊപ്പം ഇവരെത്തിയത്. രണ്ട് മാസം മകനും കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ നിന്ന് ഒടുവിൽ തിരിച്ചു പോകുമ്പോൾ ലൈലാബിയെ വിധി തട്ടിയെടുക്കുകയായിരുന്നു. ഭാര്യയുടെ വിയോഗം നൽകിയ ദുഃഖഭാരത്താൽ ഉമ്മർ ഇന്നലെ വൈകിട്ട് നാട്ടിലേക്ക് തിരിച്ചു. ഒപ്പം അവസാനിക്കുന്നില്ല കഥകളൊന്നും. വിമാനാപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട പാലക്കാട് ചെർപ്പുളശ്ശേരി മുണ്ടക്കോട്ട് കുർഷി സ്വദേശി മുഹമ്മദ് റിയാസ് വിവാഹമെന്ന സ്വപ്നം പൂവണിയിക്കാനാണ് നാട്ടിലേക്ക് തിരിച്ചത്. യു എ ഇയിൽ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഈ യുവാവിന് ബന്ധുക്കൾ വധുവിനെയും കണ്ടെത്തിയിരുന്നു. രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിരുന്ന മുഹമ്മദ് റിയാസ് സ്വകാര്യ കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ തന്നെ യു ഡി എഫിന്റെ ചെയർമാനായിരുന്നു.
യു എ ഇയിലും സാമൂഹിക രംഗത്ത് നിറഞ്ഞു നിന്നിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. എല്ലാവരോടും സൗമ്യമായി ഇടപെട്ടിരുന്ന മുഹമ്മദ് റിയാസിലൂടെ തങ്ങൾക്ക് നല്ലൊരു സുഹൃത്തിനെയും സുഹൃത്തിനെ മികച്ച സേവകനെയുമാണ് നഷ്ടമായതെന്ന് സുഹൃത്തുക്കൾ പറയുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.